Hello, D M സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏഴരയായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. എനിക്ക് ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഓഫീസിലേക്ക് ഇറങ്ങണം. ഇന്ന് ദിനോട്ടിന് വർക്ക് ഫ്രം ഹോം ഉള്ള ദിവസം. അപ്പോൾ പോകുന്നതിന് മുന്നേ ഏട്ടനുള്ള ലഞ്ചും പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒന്നര മണിക്കൂർ സമയമുള്ള ഒന്നര മണിക്കൂറിൽ നമുക്ക് ടേസ്റ്റും എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് പ്രിപ്പയർ ചെയ്താലോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരിപാടി ഇതാ, നമ്മുടെ ചോറ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. ഞാൻ എപ്പോഴും ചോറ് കുക്കറിലാണ് കേട്ടോ വെക്കാറ്. കുക്കറിൽ ഇങ്ങനെ ചോറ് വെക്കുമ്പോൾ എല്ലാവരും ഒരു ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആയിരിക്കും. ഞാൻ കുറേ നാൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. പിന്നെ ദിനുവേട്ടനല്ലേ ഉള്ളൂ എന്ന് വെച്ചാൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയതാണ്. ഇപ്പം അതിനൊരു സൊല്യൂഷൻ കിട്ടി. എന്താ വെച്ചാൽ നമ്മൾ കുക്കറിലാക്കുമ്പോൾ ഈ വാർക്കൂലേ, കണ്ണൂരുകാർ വാർക്കുക എന്നാ പറയുക, ചോറ് വാർക്കുന്നത്. നിങ്ങളിനി വേറെ എന്തെങ്കിലുമാണോ പറയാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ വാർക്കുമ്പോൾ കുക്കറിൽ വെച്ചത് നമുക്കങ്ങനെ നല്ല മണിമണിയായിട്ട് കിട്ടില്ല, ഇങ്ങനെ ഒരു ചെറിയൊരു പശപശപ്പുണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു തന്നൊരു ഐഡിയ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രശ്നമില്ല. നമ്മൾ വേവെല്ലാം ആയിക്കഴിഞ്ഞ് കുക്കർ തുറക്കൂലേ, തുറന്നതിന് ശേഷം ഈ കുക്കറിന്ന് വേറൊരു ബോണിയിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് ഈ ചോറിട്ടിട്ട് ആവശ്യത്തിന് അത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തള വരുന്നത് വരെ ഒന്ന് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് തിളക്കുമ്പോൾ വാർത്താൽ മതി. അപ്പോൾ ആ സ്റ്റിക്കി സ്റ്റിക്കി ഇഷ്യൂ വരില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കെ. അപ്പോൾ ഇതിവിടെ ആകട്ടെ. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു മോര് കാച്ചിയതാക്കാം. അതും കണ്ണൂർ നമ്മൾ മോര് കാച്ചിയത് എന്ന് പറയും, ഇവിടെ വേറെ വല്ല പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ സിമ്പിളായിട്ടൊരു മോര് കാച്ചിയതാക്കാം. മോര് കാച്ചാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരയണം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു പച്ചമുളക്, അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ കണക്ക് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഈ മുളകിന് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ഞാൻ ഒന്നേ ഇട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ജീരകം, ഒരു സാധനം കൂടെ വേണം, ഇഞ്ചി. ഞാൻ എടുക്കാൻ മറന്നുപോയി, എടുക്കട്ടെ ഒരു മിനിറ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ മോര് കാച്ചിയലിൻ്റെ ഏറ്റവും ടേസ്റ്റ് വരുന്ന സാധനം, ഇഞ്ചി. അത് ഇട്ടില്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഒരു കുഞ്ഞ് ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കാം. ബാ. അപ്പോൾ ഇത് നമ്മുടെ പാത്രത്തിലേക്ക് അരച്ചത് ചേർത്ത് കൊടുക്കാം. തീ കത്തിച്ചിട്ടില്ല കേട്ടോ, ചെറിയൊരു പണി കൂടെ ബാക്കിയുണ്ട്. അതിന് ശേഷം നമുക്ക് തീ കത്തിക്കാം. ഇതിപ്പോൾ നമ്മൾ തേങ്ങയും ജീരകവും ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും പച്ചമുളകും അതേപോലെ എന്താ ഇഞ്ചി ഇഞ്ചിയും കൂടെ നല്ല അരച്ച് പേസ്റ്റാക്കി എടുത്തതാണ്. ഇനി ഇതേ ജാറിൽ തന്നെ നമ്മുടെ തൈരും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരില്ല, അതാകുമ്പോൾ അധികം പുളിയേ ഉണ്ടാവില്ല, ഞാൻ അതാ യൂസ് ചെയ്യുക. അതിപ്പോൾ ഇങ്ങനെ കട്ടയായിരിക്കും. അപ്പോൾ ഇതേ ജാറിൽ തന്നെ നമുക്ക് തൈരും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ആ തൈര് ചേർത്തിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും കേട്ടോ. മഞ്ഞപ്പൊടി തൈരിൽ ചേർക്കണമെന്നില്ല, ഈ അരക്കുന്ന കൂട്ടിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇത് രണ്ടും ഈ പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് തിളക്കുമ്പോൾ മഞ്ഞപ്പൊടി ചേർക്കാം. എങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല. ഞാനെപ്പോഴും തൈരിൽ ഇട്ടിട്ട് അടിക്കുക. അപ്പോൾ തൈരും കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ അതേ ജാറിൽ തന്നെ കേടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാ ഞാൻ പറഞ്ഞു, ഒട്ടും ഇങ്ങനെ വെള്ളമായിട്ടില്ലല്ലോ, ഇതിങ്ങനെ ഭയങ്കര കട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. ഇത് നല്ലതാട്ടോ മിൽക്കി മിസ്റ്റിൻ്റെ കേട്. ആവശ്യത്തിന് പുളി, ഒട്ടും പുളി ഇല്ലായ്കയുമില്ല, എന്നാൽ ഭയങ്കര പുളിയുമില്ല. ഈ അസിഡിറ്റി അൾസറിൻ്റെ ഒക്കെ ഇഷ്യൂ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയതാട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്നുമില്ല, ഒന്ന് ക്രഷ് ആകുമ്പോഴത്തേക്ക് തന്നെ അത് നന്നായിട്ട് ആയിക്കോളും. അപ്പോൾ അടിച്ചിട്ട് വരാം. നമ്മൾ അടിച്ചെടുത്ത തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ വെള്ളമോ നല്ല തിക്നെസ് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം, എന്താ വെച്ചാൽ ചൂടാകുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ കുറുകിയ പോലെയാവും. പിന്നെ തണിയുമ്പോൾ നല്ലോണം തണിയുമ്പോൾ നല്ലോണം കട്ടയാവും. അപ്പോൾ പിന്നെ കാളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഭയങ്കരമായിട്ട് തള വരണ്ട, കാരണം അപ്പോൾ തൈര് ഒഴിച്ചതല്ലേ, പെരുത്ത പോലെ ആയിപ്പോവും. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. തീ ഓൺ ചെയ്യട്ടെ. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. എപ്പോഴും മോര് കാച്ചിയതാക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചൂട് കൂടും, ഇങ്ങനെ പെരുത്ത പോലെ ആയിപ്പോവും. അപ്പോൾ ഇത് നമ്മൾ മോര് കാച്ചി നല്ല തിളച്ച് വന്നപ്പോഴേ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് താളിച്ച് വയ്ക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു കുഞ്ഞു പാൻ വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുക്കാം. ചൂടാകുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്ര മാത്രമേ ഞാൻ താളിച്ച് വയ്ക്കുന്നതിൽ ചേർക്കാറുള്ളൂ കേട്ടോ. ചിലവർ മോര് കാച്ചതിൽ കുഞ്ഞുള്ളി ഇല്ലേ, നമ്മുടെ ചെറിയുള്ളിയെല്ലാം അരിഞ്ഞിടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് ഫുള്ള് കരിഞ്ഞു പോകും. നമ്മുടെ മോര് കാച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണ്ട, നമ്മൾ നല്ല കുറുകി നല്ല സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇത് ചോറുമായി കുക്കർ ഓഫ് ചെയ്തു. ഇനി നമുക്ക് പെട്ടെന്നൊരു തോരൻ കൂടി ഉണ്ടാക്കാം. അപ്പം അടുത്തത് നമുക്കൊരു പയറുപ്പേരി ആക്കാം. അപ്പം പാൻ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സവോള ഇട്ട് കൊടുക്കാം. അത് വഴണ്ട് വരാനൊന്നും നിൽക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പയറ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് പകുതിയോളം വേവട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ തോ ഉപ്പേരി ഇവിടെ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തല്ലോ. അപ്പോൾ ഈ ഒരു അടുപ്പ് വേക്കൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് കറി വെച്ചു, ബാക്കി മസാലയെല്ലാം പറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം കേട്ടോ.
ചിക്കൻ ഫ്രൈ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് ഈ എണ്ണയിലേക്ക് രണ്ട് സാധനം കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നമ്മളെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് കറി ലീവ്സ്. ഇതുകൂടി ഇട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ അവിടെ റെഡി ആവട്ടെ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തൊക്കെ നമുക്കൊരു കുഞ്ഞ് ചമ്മന്തിയും കൂടെ അരച്ചാലോ. ഈ കറികളൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ ആ ചമ്മന്തി ചോറും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ചമ്മന്തിയും കൂടി ആക്കാം. അപ്പോൾ ചമ്മന്തി ആക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പണി, ഒരു കാര്യം ചെയ്യാനുണ്ട്. ഒരു പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് പാനിൽ ഇതെന്താണെന്ന് വിചാരിക്കണ്ട കേട്ടോ, അത് കഴിയാലും പോവില്ല. അതൊരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ഫുള്ളിങ്ങനെ എണ്ണ കരിഞ്ഞ് തീ കയറി, അത് പിന്നെ അത് എത്ര കഴുകിയാലും അതങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കേ. അതൊന്നിങ്ങനെ ഒന്നിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളെ വറ്റൽമുളക് ചതച്ചതിട്ട് കൊടുക്കുക. ചതച്ചിട്ടിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ, ഇത് വേഗം കരിഞ്ഞു പോവും. ഇനി നമ്മളെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ കുറച്ചേ ഉള്ളൂ, ഇനി എനിക്ക് ചിരകാനുള്ള ടൈമില്ല. ഇനി നമ്മൾ ഇതാ ഇതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് വാളംപുളി. ഇനി നന്നായിട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കേ, വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മുടെ പയറ് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ചിലപ്പോൾ ചിലവർക്ക് തേങ്ങ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ വറ്റിച്ചെടുത്താലും മതി. ലാസ്റ്റ് കുറച്ചൊന്ന് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് തേങ്ങ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. ഒന്നിത് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ വെള്ളമൊക്കെ വറ്റി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് അടച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ലഞ്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് അമ്പത്തഞ്ച്, കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായി. ഇനി പെട്ടെന്ന് കുളിക്കാൻ റെഡിയാവുക, ഓഫീസിലേക്ക് പോവാം. അതിന് മുന്നേ എൻ്റെ കുട്ടി ലഞ്ചാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. നമ്മുടെ മോര് കറി, പയറുപ്പേരി, ചിക്കൻ വറുത്തത്, ചമ്മന്തി. ചമ്മന്തി എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റിൽ പറയണേ. പിന്നെ നമ്മുടെ ചോറ്, ചോറ് ഇവിടെ വാർത്തിട്ടേ ഉള്ളൂ, ഞാൻ നോക്കിയില്ല. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടി ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് റെഡി ആവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ you.